ഈ മാസം ഇരുപത്തിരണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് തൃശൂർ വിദ്യാർത്ഥി കോർണറിൽ നടക്കുന്ന പട്ടയമേള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി കെ രാജൻ വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. പട്ടയത്തിന്റെ പ്രിന്റിംഗ്, പന്തൽ, വേദിയുടെ നിർമ്മാണം എന്നിവ പുരോഗമിക്കുകയാണ്. സംസ്ഥാന പട്ടയമേള കഴിയുന്നതോടെ സംസ്ഥാനത്ത് മുപ്പതിനായിരം കുടുംബങ്ങൾ കൂടി ഭൂമിയുടെ അവകാശികളാകും. പട്ടയമേളയിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് എൽ എ പട്ടയങ്ങളും പതിനെണ്ണായിരത്തി നൂറ്റി അറുപത്തിരണ്ട് എൽ ടി പട്ടയങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് എൽ ടി ദേവസ്വം പട്ടയങ്ങളും അറുന്നൂറ്റി എഴുപത്തൊന്ന് വനഭൂമി കൈവശാവകാശ രേഖകളും അറുപത്തഞ്ച് ഇതര പട്ടയങ്ങളും വിതരണം ചെയ്യും. തൃശൂരിലെ സംസ്ഥാനതല പട്ടയമേള ഉദ്ഘാടന ചടങ്ങിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും ഒരേ സമയം പട്ടയങ്ങൾ വിതരണം ചെയ്യും. സ്മാർട്ടാക്കിയ എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Krishna Teja, Vadakkanchery municipal chairman P N Surendran, Thekkumkara panchayat president T V Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നടത്തുന്ന അഭിമാനകരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് രണ്ടര വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന അഞ്ചാമത് സംസ്ഥാനതല പട്ടയമേളയ്ക്ക് ഇരുപത്തിരണ്ടാം തീയതി തൃശൂർ നഗരം സാക്ഷിയാകുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അന്ന് നാലു മണിക്ക് തന്നെ വിതരണം ചെയ്യുന്ന പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാർത്ഥി കോർണറിൽ ചേരുന്ന ആയിരക്കണക്കിന് പട്ടയദാതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിൽ വെച്ച് നേരിട്ടെത്തി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അഞ്ചാമത് സംസ്ഥാന മേള ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാനിത് പറയാൻ കാരണവും അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കാരണവും, രണ്ടര വർഷക്കാലം ഈ ഗവൺമെന്റ് പൂർത്തീകരിക്കുമ്പോൾ ഈ പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത് കൂടിക്കൂട്ടിയാൽ ഒന്നര ലക്ഷം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യുകയാണ്. അങ്ങനെ പറഞ്ഞാൽ ഐക്യ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഒരു ഗവൺമെന്റ് രണ്ടര വർഷക്കാലത്തിനിടയിൽ ഒന്നര ലക്ഷം പട്ടയങ്ങൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഗവൺമെന്റും ഗവൺമെന്റിന്റെ റവന്യൂ വകുപ്പും ഭാഗമാകുന്നു എന്ന അഭിമാനകരമായ നിമിഷത്തിലേക്കാണ് ഇരുപത്തിരണ്ടാം തീയതി രണ്ടാ ഇരുപത്തിരണ്ടാം തീയതി നാലു മണിക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്.